രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കൊപ്പം പതിനാല് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് വിധിയും ഇന്ന് പുറത്തുവന്നു. ബംഗാളിലും യു പിയിലും മികച്ച പ്രകടനമാണ് ഭരണകക്ഷികൾ പുറത്തെടുത്തത്. കർണാടകയിൽ കോൺഗ്രസ് മേധാവിത്വം ഉറപ്പിക്കുകയും ചെയ്തു.
ജാർഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ വോട്ടെണ്ണലിനിടെ കേരളം കൂടാതെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നപ്പോൾ ഭരണകക്ഷികൾക്ക് തന്നെയാണ് മേൽക്കൈ. അൻപത് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതത് സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷികൾ നേട്ടമുണ്ടാക്കി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, അസം, ബീഹാർ, കർണാടക, പഞ്ചാബ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, മേഘാലയ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭയിലേക്കും മഹാരാഷ്ട്ര നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഉത്തർപ്രദേശിൽ ഒൻപതിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഒൻപതിൽ ആറ് മണ്ഡലങ്ങളിലും ബി ജെ പി വിജയിച്ചു. രണ്ട് സീറ്റുകളിൽ എസ് പിയും ഒരു സീറ്റിൽ രാഷ്ട്രീയ ലോക്ദളും നേടി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരാനുണ്ട്. യു പിയിലെ ഉജ്ജ്വല വിജയത്തിനു ശേഷം ഒരുമിച്ച് നിന്നാൽ സുരക്ഷിതരാകുമെന്ന വിവാദ പ്രസ്താവന വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അസത്യത്തിനൊരു കാലമുണ്ടാകും, ഒരു യുഗമുണ്ടാകില്ല എന്ന് അഖിലേഷ് യാദവും തിരിച്ചടിച്ചു. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം. രാജസ്ഥാനിൽ ഏഴ് മണ്ഡലങ്ങളിൽ വോട്ടെണ്ണിത്തീരുമ്പോൾ അഞ്ച് മണ്ഡലങ്ങളിലും ബി ജെ പി നേട്ടമുണ്ടാക്കി. ആർ ജി കർ ആശുപത്രിയും ബലാത്സംഗ കൊലയും നിലനിൽക്കുമ്പോഴും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ആധിപത്യം നിലനിർത്തി. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആറ് മണ്ഡലങ്ങളിൽ തൃണമൂൽ ഏകപക്ഷീയ വിജയം നേടി. നാല് മണ്ഡലങ്ങളും നിലനിർത്തിയപ്പോൾ രണ്ടെണ്ണം പിടിച്ചെടുത്തു. അസമിലെ അഞ്ച് മണ്ഡലങ്ങളിൽ മൂന്നിടത്താണ് ബി ജെ പി മത്സരിച്ചത്. മൂന്നിലും ബി ജെ പി മുന്നിൽ. ബീഹാറിൽ നാല് മണ്ഡലങ്ങളിൽ രണ്ടിടത്തും ബി ജെ പി വിജയിച്ചു. ഇമാംഗഞ്ചിൽ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയും ബേലാഗഞ്ചിൽ ജനതാദളുമാണ് മുന്നിൽ. കർണാടകയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ ജനം വിധിയെഴുതിയപ്പോൾ കോൺഗ്രസ് ആധിപത്യമാണ് കാണുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ മൂന്നിടത്തും കോൺഗ്രസ് വിജയകൊടി പാറിച്ചപ്പോൾ B J P J D S സഖ്യത്തിന് തിരിച്ചടിയായി. ചന്നപ്പട്ടയിൽ ജെ ഡി എസ് മൂന്നാം തലമുറ നേതാവും കുമാരസ്വാമിയുടെ മകനുമാണ് എൻ ഡി എ ടിക്കറ്റിൽ മത്സരിച്ചത്. പക്ഷേ ജയിച്ചില്ല.
പഞ്ചാബിൽ നാലു മണ്ഡലങ്ങളിൽ മൂന്നിടത്തും ആം ആദ്മി ആധിപത്യമുറപ്പിച്ചു. എന്നാൽ ബർണാലയിൽ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിച്ചു. മധ്യപ്രദേശിൽ ഓരോ മണ്ഡലങ്ങളിലായി കോൺഗ്രസും ബി ജെ പിയും ജയമുറപ്പിച്ചു. സിക്കിമിൽ രണ്ടു മണ്ഡലങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ സിക്കിം ക്രാന്തികാർ മോർച്ച വിജയിച്ചു. ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, മേഘാലയ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. ഉത്തരാഖണ്ഡിൽ ബി ജെ പിയും നാഷണൽ പീപ്പിൾസ് പാർട്ടിയും ഛത്തീസ്ഗഡിൽ ബി ജെ പിയും വിജയിച്ചു. National desk, News Malayalam.